ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. ഇവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യം, മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞിട്ടാണല്ലോ ഹദീസ് പണ്ഡിതന്മാർ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഹദീസിനെ കുറിച്ചും മറ്റൊക്കെ അറിയുക മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾക്കാണല്ലോ. അതുകൊണ്ട് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളെ നമ്മൾ അംഗീകരിച്ചാൽ മതിയല്ലോ, അവരെ പിൻപറ്റി ജീവിച്ചാൽ മതിയല്ലോ. അതിനൊരു ഉദാഹരണം പറയുന്നത്, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തെക്കുറിച്ച് ആ സമരസേനാനികൾക്ക് അറിയുന്നത് പോലെ ആ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് അറിയുന്നത് പോലെ ഇന്നത്തെ കാലത്തുള്ള ആളുകൾക്ക് അറിയില്ലല്ലോ. അതുപോലെ മദ്ഹബിൻ്റെ ഇമാമിയങ്ങളാണ് ആദ്യമുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കാണ് ഈ ഹദീസിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയുക, അവർ പറയുന്നതാണ് കേൾക്കേണ്ടത്, പിന്നീട് വന്ന ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞതല്ല എന്നാണ് ചോദ്യത്തിൻ്റെ ചുരുക്കം. നമുക്കതിനോട് പ്രതികരിക്കാനുള്ളത്, ഒന്ന്, ഇസ്ലാമിൻ്റെ പ്രമാണമായിട്ട് ഹദീസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണമാണ്. അതോടൊപ്പം സ്വഹീഹായ ഹദീസുകളെന്ന് പറയണം. പരിശുദ്ധ ഖുർആനിൽ ഇഷ്ടം പോലെ വചനങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ കാണാം. വിശുദ്ധ ഖുർആനിൽ അപ്പോൾ സൂറത്തു നിസാ എൺപതാമത്തെ വചനം, മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. അതുപോലെ തന്നെ യാ അയ്യുഹല്ലദീന ആമനു അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, സൂറത്തു നിസായിലെ വചനം. അതുപോലെ തന്നെ ഇഷ്ടം പോലെ വചനങ്ങളുണ്ട്. ആലു ഇമ്രാനിൽ കുല്ലിൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. അതുപോലെ സൂറത്തു നിസായിലെ അറുപത്തഞ്ചാമത്തെ വചനം, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും എന്നുള്ള വചനം. അതുപോലെ സൂറത്തുൽ ഹഷറിലെ വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു, സൂറത്തുൽ ഹഷർ ഏഴാമത്തെ വചനം. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇനിയും എത്രയോ വചനങ്ങളുണ്ട്. ഹദീസ്, സഹീഹായ ഹദീസ് ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമാണെന്നാണ്. അപ്പോൾ ചില ആളുകൾക്കൊരു ധാരണ ഈ ഹദീസ് പണ്ഡിതന്മാർ വന്നിട്ടുള്ള വന്നിട്ടാണ് ഹദീസ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്. അത് തെറ്റാണ്. ഹദീസ് നബിയുടെ കാലത്തിന്റെ എന്താ ഈ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് ദീനീപരമായിട്ട് മതപരമായിട്ട് മതത്തിൻ്റെ ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ, പ്രവർത്തികൾ, അംഗീകാരങ്ങൾ, അതിനാണ് ഹദീസ് എന്ന് പറയുക. അങ്ങനെയുള്ള സ്വഹിയായ ഹദീസ് ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ പ്രമാണമാണ്. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ആർക്കാ അറിയുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾക്കാണ് എന്ന് പറയണമെങ്കിൽ ആ മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾ ആ ഹദീസിനെ കുറിച്ച് പിന്നെ എന്താണ് അവരുടെ നിലപാട്, എന്താണ് ആ വിഷയത്തിൽ അവർ പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കണം. അതല്ല ആ വിഷയത്തിൽ കൂടുതൽ പ്രാവീണ്യം ഹദീസ് പണ്ഡിതന്മാർക്കാണോ എന്ന് പരിശോധിക്കണം. അപ്പോൾ ഇവിടുത്തെ ചോദ്യകർത്താവ് ഒരു കാര്യം മനസ്സി പിന്നെ ഈ ചോദ്യത്തിൽ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ മദ്ഹബിന്റെ ഇമാമിയങ്ങളായിട്ട് അറിയപ്പെടുന്ന മഹാന്മാരുണ്ടല്ലോ, അവര് ഹദീസ് ഒട്ടും അറിയാത്ത ആളുകളല്ല.
അവർ തന്നെ ഒരു കണക്കിൽ ഹദീസ് പണ്ഡിതന്മാരാണ്. ഇപ്പോൾ ഉദാഹരണം നമുക്കറിയാം, ഒന്നാമത്തെ ഇമാമായിട്ട് അറിയപ്പെടുന്നത് ഇമാമുൽ ആലം അബൂ ഹനീഫത്തു നുഅ്മാനി അൽ കൂഫി റഹിമഹുല്ല. അദ്ദേഹം ഹിജ്റ എൺപതിലാണ് ജന്മം കൊള്ളുന്നത്. ഹിജ്റ എൺപതില് കൂഫയിൽ വെച്ചിട്ട്, ബാഗ്ദാദില് പിന്നെ ഇറാഖിലെ കൂഫയിൽ വെച്ചിട്ടാണ് ജന്മം കൊള്ളുന്നത്. ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ല അദ്ദേഹം ബാഗ്ദാദിൽ ഹിജ്റ തൊണ്ണൂറ്റി മൂന്നിലാണ് ജന്മം കൊള്ളുന്നത്. അതുപോലെ തന്നെ ഇമാം ഷാഫിഈ ഫലസ്തീനിലാണ് ഹിജ്റ നൂറ്റി അമ്പതിലാണ് ജന്മം കൊള്ളുന്നത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഹിജ്റ നൂറ്റി അറുപത്തിനാലിലാണ് ജന്മം കൊള്ളുന്നത്. ഈ നാല് ഇമാമിയങ്ങൾക്കും മുസ്നദ്, ഇപ്പോൾ ഇമാം അബൂ ഹനീഫക്ക് മുസ്നദ് ഉണ്ട്, ഇമാം പിന്നെ മാലിക്കിന് നമുക്കറിയാം മുവത്വ എന്ന് പറഞ്ഞിട്ടുള്ള ഹദീസിന്റെ ഗ്രന്ഥമുണ്ട്. അതുപോലെ ഇമാം ഷാഫിക്ക് മുസ്നദ് ഷാഫി ഉണ്ട്, ഇമാം അഹമ്മദിന് മുസ്നദ് അഹമ്മദ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ ഈ ഇമാമുകൾക്ക് തന്നെയുണ്ട്. അപ്പോൾ ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ അവരും ഹദീസിലൊക്കെ പാണ്ഡിത്യമുള്ള ആളുകൾ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഇമാമിയങ്ങളെ നമ്മൾ ബഹുമാനിക്കുന്നു, അവരെ ബഹുമാനിക്കണം. കാരണം അവർ വളരെ അവഗാഹമുള്ള വളരെ പാണ്ഡിത്യമുള്ള മഹാത്മാക്കളാണ്. അതുകൊണ്ടാണ് നമ്മൾ അവരുടെ പേരൊക്കെ പറയുമ്പോൾ റഹിമഹുല്ലാ എന്നൊക്കെ പറയുന്നത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിൽക്കാലത്ത് വന്ന ഹദീസ് പണ്ഡിതന്മാർ മുസ്ലിം ലോകത്ത് ധാരാളമായിട്ട് ഹദീസുകൾ പ്രചരിക്കുകയും അതിൽ കളവ് ആയിട്ടുള്ള ഹദീസുകളുണ്ട്, റസൂലുള്ളാഹിന്റെ പേരിൽ പച്ചക്കള്ളം കെട്ടി ചമച്ച മൗലു ആയിട്ടുള്ള ഹദീസുകളുണ്ട്, വിശ്വാസയോഗ്യമല്ലാത്ത മുൻകറായിട്ടുള്ള ഹദീസുകളുണ്ട്, മുഅല്ലലായിട്ടുള്ള ഹദീസുകളുണ്ട്, അതുപോലെ തന്നെ ലൈഫായിട്ടുള്ള ഹദീസുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഹദീസുകളൊക്കെ വേർതിരിച്ച് ശരിക്ക് നബിയിൽ നിന്ന് ആര് കേട്ടു, പിന്നെ ആര് കേട്ടു, അങ്ങനെ ഇമാം ബുഖാരി വരെയുള്ള ഇമാം മുസ്ലിം വരെയുള്ള ഓരോ പണ്ഡിതന്മാരും അവര് ഹദീസ് കിട്ടുന്നത് വരെയുള്ള റാവികൾ ആ സനദുകളൊക്കെ കൃത്യമായിട്ട് പരിശോധിച്ച് കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് അങ്ങനെയാണ് ഹദീസുകൾ ഉള്ളത്. ആ ഹദീസുകൾ അതിനെക്കുറിച്ച് കൂടുതൽ വിജ്ഞാനം ആർക്കാണോ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഇമാം അബൂ ഹനീഫക്കോ ഇമാം ഷാഫിക്കോ ഇമാം മാലിക്കിനോ ഇമാം അഹ്മദ് ബിൻ ഹംബലിനോ റഹിമഹുമുല്ലാഹു അജ്മഈൻ അവർക്ക് ഹദീസുകൾ, അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളുണ്ട്. പക്ഷേ ഹദീസ് ഗ്രന്ഥങ്ങൾ എന്തുകൊണ്ട് ബുഖാരി, മുസ്ലിം, തിർമിദി, അബൂദാവൂദ്, അതുപോലെ തന്നെ നസായി, ഇബ്നു മാജ, ഇങ്ങനെ കുതുബുസിത്ത അല്ലെങ്കിൽ സിഹാഉ സിത്ത എന്നറിയപ്പെടുന്ന ആറ് ഹദീസ് ഗ്രന്ഥങ്ങൾ ഏറ്റവും പ്രസിദ്ധമായി. ആ ഹദീ അവർ ഹദീസിന്റെ വിഷയത്തിൽ കൂടുതൽ അധ്വാനിച്ചു, അത് ശേഖരിക്കാനും അതുപോലെ തന്നെ അതിൻ്റെ മാർഗത്തിൽ അവർ വലിയ ജിഹാദാണ് നിർവഹിച്ചിട്ടുള്ളത് എന്ന് പറയാം. അങ്ങനെ ഹദീസുകൾ ശേഖരിച്ചു, അതിന് നിബന്ധനകൾ വെച്ചു, ഓരോ ഹദീസും സ്വീകരിക്കാനുള്ള മാനദണ്ഡങ്ങൾ, ഷർത്തുകൾ വെച്ചു. അങ്ങനെ അത് പിന്നെ നെല്ലും പതിരും വേർതിരിക്കുന്നത് പോലെ ഹദീസുകൾ വേർതിരിച്ച് അവർ പിന്നെ രേഖപ്പെടുത്തി. അങ്ങനെയാണ് ഹദീസുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ. ആ അപ്പോൾ ആ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഹദീസ് പണ്ഡിതന്മാർ കൊണ്ടുവന്നിട്ടുള്ള അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഹദീസുകൾ, അതുപോലെ തന്നെ അതിന് വെച്ചുള്ള നിബന്ധനകൾ, അതൊക്കെ വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നാലും മനുഷ്യരാണ്, മനുഷ്യന്മാർ എന്നുള്ള നിലയ്ക്ക് തെറ്റുകൾ പറ്റും. നബിക്കാണ് തെറ്റുപറ്റാതിരിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. മദ്ഹബിന്റെ ഇമാമിയങ്ങൾക്ക് ഹദീസുമായി ബന്ധപ്പെട്ട വിജ്ഞാനീയങ്ങളുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഹദീസുകളുമായി ബന്ധപ്പെട്ട് ആർക്കാണ് വിജ്ഞാനം എന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ ഹദീസ് പണ്ഡിതന്മാർക്കാണ്. അതുകൊണ്ടാണ് ബുഖാരി, മുസ്ലിം, തുർമുദി, ഇബ്നു മാജ, അബൂദാവൂദ്, നസായി, ഇങ്ങനെ ആറ് ഹദീസിന്റെ ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അത് ഒക്കെ ഏറ്റവും പ്രസിദ്ധമായി തീർന്നു എന്ന് ഓർക്കുക. എന്ന് മാത്രമല്ല, അതിനർത്ഥം മദ്ഹബിന്റെ ഇമാമിയങ്ങൾ മോശമാണ് എന്നുള്ളതല്ല. അവർ മഹാത്മാക്കളാണ്. അവർ പല കാര്യങ്ങളും ആയത്തും ഹദീസൊക്കെ വെച്ച് നിർദ്ധാരണം ചെയ്ത് പല പിന്നെ അഭിപ്രായങ്ങളും ഹുക്കുമുകളൊക്കെ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അവരും ലോകത്തോട് പറഞ്ഞിട്ടുള്ളത് എന്താ? ഞങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ തെറ്റായ പരാമർശങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉപേക്ഷിക്കണം, വലിച്ചെറിയണം, നിങ്ങൾ അള്ളാഹിന്റെ റസൂലിന്റെ വചനങ്ങൾ സഹിയായത് സ്വീകരിക്കണം എന്നുള്ളതാ. അതാണ് അവർ പറഞ്ഞതിന്റെ ചുരുക്കം. അതോടുകൂടെ നമ്മൾ മനസ്സിലാക്കുക, മദ്ഹബിന്റെ ഇമാമിയങ്ങളെ അന്ധമായി അനുകരിച്ച് ജീവിച്ചാലേ എല്ലാം ശരിയാകൂ എന്നുള്ള ധാരണ അങ്ങേയറ്റം അബദ്ധമാകുന്നു എന്നുകൂടെ മനസ്സിലാക്കുക. ഇവിടെ നബി നബിയുടെ അനുയായികളായിട്ടുള്ള സ്വഹാബികൾ, അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താ? റളിയല്ലാഹു അൻഹും എന്നാണ്. അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹിന്റെ തൃപ്തി ലഭിച്ച മഹാത്മാക്കളായ സ്വഹാബികൾ, അതിനുശേഷം വന്ന താബിഈങ്ങൾ, അവരെങ്ങനെ ജീവിച്ചു? അവർ ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ച് ജീവിച്ചു. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ വേണ്ടത്. അതല്ല മദ്ഹബിന്റെ ഇമാമിങ്ങളെ പിൻപറ്റിയല്ല. ഈ നാല് മദ്ഹബല്ല, ഇനി വേറെയും വലിയ വലിയ ഇമാമിങ്ങളുണ്ട്. ഇമാം ഔസായി, അങ്ങനെയുള്ള എത്രയോ ഇമാം ലൈസ്, അങ്ങനെയുള്ള എത്രയോ ഇമാമിങ്ങളുണ്ട്. ഇപ്പോഴും പലരും പല വാദഗതികളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകളെ അന്ധമായി അനുകരിക്കല്ല, തെളിവിനനുസരിച്ച് ആര് പറയുന്നു, ഖുർആനും സഹിയായ ഹദീസും വെച്ച് ആര് പറയുന്നുവോ അത് നമ്മൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ ഹദീസ് പണ്ഡിതന്മാർക്ക് ആ വിഷയത്തിൽ കൂടുതൽ പ്രാവീണ്യമുള്ളത് അത് നമ്മൾ മുഖവിലക്കെടുക്കുക തന്നെ ചെയ്യണം. അതിനർത്ഥം മദ്ഹബിന്റെ ഇമാമിയങ്ങൾ മോശമാണെന്നല്ല, അവർ പ്രഗത്ഭന്മാരാണ്, അതോടൊപ്പം അവർ മനുഷ്യന്മാരാണ്, അവർക്ക് തെറ്റുപറ്റും, തെറ്റുപറ്റിയിട്ടുണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അതിനൊക്കെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഓരോ മദ്ഹബിലും സഹീഹായിട്ടുള്ള ഹദീസുകൾക്ക് വിരുദ്ധമായ അനവധി കാര്യങ്ങളുണ്ട് എന്നുള്ള ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. ഇപ്പൊ ഹനഫി മദ്ഹബിൽ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ കൈ ഉയർത്താൻ പാടില്ല, പക്ഷേ ഹദീസിൽ അത് വന്നതാണ്. ഏഹ് അതുപോലെ തന്നെ ഷാഫി മദ്ഹബിൽ അവർ പിന്നെ കുനൂത്ത് നിർവഹിക്കുന്നു. ഹനഫി മദ്ഹബിൽ കുനൂത്തുണ്ട് സുബഹിക്ക്, ഷാഫി മദ്ഹബിൽ ഹനഫി മദ്ഹബിൽ കുനൂത്തില്ല, എന്നാൽ ഷാഫി മദ്ഹബിൽ കുനൂത്തുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ നമുക്കറിയാം മാലിക്കി മദ്ഹബിൽ കൈ കെട്ടൽ തന്നെയില്ല നമസ്കാരത്തിൽ. അപ്പോൾ സഹിയായ ഹദീസുകൾക്ക് വിരുദ്ധമായ അനവധി പ്രശ്നങ്ങൾ ഈ മദ്ഹബിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കാര്യവും നമ്മൾ തെളിവിൻ്റെ വെളിച്ചത്തിൽ, പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ, അത് പ്രമാണം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു അറബിയിലുള്ള വാക്കല്ല, മറിച്ച് ഖുർആനും സഹിയായ തിരുസുന്നത്തും ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ ആര് പറയുന്നുവോ അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ ഹദീസ് പണ്ഡിതന്മാർ വലിയ സേവനങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ആ സേവനങ്ങൾ നമ്മൾ മുഖവിലക്കെടുക്കുക തന്നെ വേണം, അതിന് പ്രാധാന്യമുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.